തുമ്പിയെ കൊണ്ട് കല്ലെടിപ്പിക്കാത്തതായിട്ട് ആരുമില്ലല്ലോ. അങ്ങനെ നമ്മൾ വെടിപ്പിച്ചിട്ട് കല്ല് പാവം തുമ്പി പറന്ന് പോയി ഗൈസ്.
ഞാൻ നിങ്ങൾക്കൊരു അറിവ് പകർന്നു തരാം. ഈ സാധനം കണ്ടാ, ഇതിന് എത്ര ചേച്ചി ഗ്രാമിന് 1000 രൂപ. ഇതിന് ഗ്രാമിന് 1000 രൂപയെന്ന് ഞാനല്ല കേട്ടോ പറയുന്ന, ചേച്ചി ഫേസ്ബുക്കിൽ കണ്ടത്.
എത്ര ഗ്രാമാണെന്ന് അറിഞ്ഞൂടാ.
ആ, എത്ര ഗ്രാമാണെന്നൊന്നും അറിഞ്ഞൂടാ. ഈ സാധനത്തിന് 1000 രൂപയോ എന്തൊക്കെയാണ്. ഇതുള്ള ഒരു കോടീശ്വരാണെന്ന്. അപ്പം നമ്മളെ മതിലെല്ലാം ഉണ്ട്, നമ്മൾ പണക്കാരാ.
നമ്മള് പണക്കാരാ. എന്താ വിചാരിച്ചു.
ഈ പോച്ചയുടെ കാര്യം കുറച്ച് ദിവസം കൊണ്ട് ചേച്ചി പറയുവാണ്.
എന്താ ഇവിടെ എല്ലാം ഉണ്ട് ഈ സാധനം, ഈ സാധനം.
പക്ഷേ എനിക്കൊന്നും അറിയാൻ പാടില്ല, എന്തുവാണോ എന്തോ, I don't know guys. ഈ എന്തുവാ ഇത് പുളിഞ്ചിക്ക പറഞ്ഞാൽ അച്ചാമ്മ ഇവിടെ കൊണ്ട് വെച്ചത്. പക്ഷേ ഇപ്പോൾ വീട്ടിലുള്ളവർ പറയുന്നത് ഇതെന്തോ സായിപ്പ് നെല്ലിക്ക എങ്ങാണ്ടാണെന്ന്. ഇത് പുളിഞ്ചിക്കയാണോ സായിപ്പ് നെല്ലിക്കയാണോ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്ത് താ, വീട്ടിലുള്ളവർ ഇതിലെത്തട്ടെ. പിന്നെന്തുവാ പിച്ചിയുടെ കാര്യം ഞാൻ അങ്ങനെ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. ഒരില കരിയും ഒരില ഇങ്ങനെ അങ്ങനെയൊക്കെ. ഇത് കണ്ടോ, ഇത് ഒരു കീഞ്ഞ അമ്പ് കൊണ്ട് വെച്ചതാണ്. എന്തായാലും ഇത് കൊലച്ച് പൂ പിടിച്ച് നിൽക്കുന്നു, നല്ല രസമുണ്ട്.
എന്തായാലും ചെമ്പരത്തി നമുക്ക് മൂട് പിടിച്ചല്ലേ.
ഇതാണെങ്കിൽ മൂത്തയമ്മ എല്ലാം കൂടി വലിച്ചു പിഴുത് തെങ്ങിൻ്റെ മൂട്ടിൽ കൊണ്ടിട്ടതാണ് ഈ പോച്ചച്ചെടി.
കാന്താടയെന്ന് പറഞ്ഞാൽ മഞ്ഞ ചെമ്പരത്തി.
എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഞാൻ അതിനെ കൊണ്ടുവന്ന് ഇവിടുത്തെ അയ്യ മൊത്തം കൊണ്ടുവന്ന് കുഴിച്ചങ്ങ് വെച്ച് കേട്ടാ. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് താഴത്തെ അമ്മമ്മ ഉണ്ണിയപ്പം തന്നിട്ടാ.
ഹലോ,
അങ്ങനെ എനിക്ക് സ്പെഷ്യലായിട്ട് 2 ഉണ്ണിയപ്പം അതിനകത്ത് ഉണ്ടായിരുന്നു.
വേറെന്നാ
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ചേച്ചാ ബൈ.
കൊച്ചുമോള് വന്നാ?